കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മളൊരു വസ്തു വാങ്ങി അതിൽ ഗൃഹം നിർമ്മിക്കുമ്പോൾ, വസ്തു വാങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ, അല്ലെങ്കിൽ വസ്തുവും വീടും കൂടെ വാങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ അതിൻ്റെ ഏത് ഭാഗത്താണ് റോഡുകൾ വരുന്നത്, വഴികൾ എവിടെയാണ്, അതെല്ലാം നമ്മൾ വളരെയേറെ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം, അതിൻ്റെ ഓരോ വശങ്ങളിലുമുള്ള റോഡുകളും വഴികളും നമുക്ക് ഫലം നൽകുന്നതാണോ, നമുക്ക് ഗുണം ഉണ്ടാക്കുന്നതാണോ എന്ന് നമ്മൾ വാസ്തു ശാസ്ത്രപ്രകാരം ചിന്തിച്ചതിന് ശേഷം മാത്രം വേണം നമ്മളത് വാങ്ങിക്കാൻ. ആ റോഡുകൾ നമുക്ക് എന്തെല്ലാം ഫലം ചെയ്യുന്നെന്ന് നമുക്ക് നോക്കാം. കിഴക്കും വടക്കുമാണ് റോഡ് വരുന്നതെന്ന് നോക്കിയാൽ, കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും സമാന്തരമായിട്ട് റോഡ് അല്ലെങ്കിൽ വഴികളുള്ള ഒരു ഭൂമിയാണ് വാസ്തുശാസ്ത്രപരമായിട്ട് ഏറെ അഭിവൃദ്ധി പ്രദാനം ചെയ്യുന്നത്. ഇത്തരം ഭൂമിയിൽ താമസിക്കുന്നവർക്ക്, അതായത് വടക്കും കിഴക്കും സമാന്തരമായിട്ട് റോഡുകളുള്ള ഭൂമിയിൽ താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് ആ ഭൂമിയിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ആ വീട്ടിലുള്ളവർക്ക് പ്രശസ്തി, ഉയർച്ച, സമ്പദ് സമൃദ്ധി എന്നിവ ഉണ്ടാകുന്ന ഉറപ്പാണ്. അത് സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാങ്ങുന്ന ഭൂമിയുടെ വടക്കും കിഴക്കും സമാന്തരമായിട്ടാണോ റോഡുകൾ വരുന്നത് എന്ന് നമ്മൾ നോക്കാം. കിഴക്കും പടിഞ്ഞാറുമാണ് റോഡുകളെങ്കിൽ, വസിക്കുന്ന ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറുമാണ് വരുന്നതെങ്കിൽ, സമാന്തരമായിട്ട് റോഡുകളെങ്കിൽ അതിലെ അന്തേവാസികൾക്ക്, അതിലല്ലെങ്കിൽ വസിക്കുന്നവർക്ക് സമ്പദ് സമൃദ്ധി പ്രദാനം ചെയ്യുന്നുണ്ട്. റോഡിന് നടുവിലൊരു വീട്, അതായത് വീട് നിൽക്കുന്ന ഭൂമിയുടെ നാല് ചുറ്റും സമാന്തരമായിട്ട് റോഡ് അല്ലെങ്കിൽ വഴിയുണ്ടെങ്കിൽ, റോഡിൻ്റെ നടുവിലൊരു വീട്, അവിടെയും റോഡ്, ഇവിടെയും റോഡ്, ഇവിടെയും റോഡ്, ഇവിടെയും റോഡ്, നാല് വശത്തും ഇങ്ങനെ റോഡ്, അതിന് നടുക്കിലൊരു വീട്, അതിലേം വരെ ഏതിലെ വേണമെങ്കിലും വരാം. അങ്ങനെ വസിക്കുന്നവർക്ക് പരിശ്രമം കൂടാതെ തന്നെ പുരോഗതിയും ഉയർച്ചയും സമ്പത്തുണ്ടായി വരും. ഭയങ്കര നല്ല കാര്യമാണ്, പെട്ടെന്ന് നല്ലതാണ്. അപ്പൊ നാല് വഴിക്കും വീടുള്ള വഴി, റോഡിന് നടുവിലൊരു വീട്, അങ്ങനെയുള്ളവർക്ക് ഒന്നും പരിശ്രമിക്കേണ്ട, ചിന്തിക്കുമ്പോഴത്തേക്കിനും അവർക്ക് ഉയർച്ചയുണ്ടാവും, അവർക്ക് പണം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ നമ്മുടെ വീടിന്റെ നാല് ഭാഗത്ത് നമുക്ക് റോഡ് കെട്ടാൻ പറ്റുമോ? പറ്റില്ല. കിഴക്ക് പടിഞ്ഞാറ് തെക്ക്, കിഴക്കും പടിഞ്ഞാറും തെക്കും നിങ്ങൾക്ക് റോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഭൂമിയുടെ കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് ഭാഗത്തുമാണ് റോഡെങ്കിൽ ആ ഭൂമിയിൽ വസിക്കുന്നവർക്ക് കീർത്തിയും പുരോഗമനവും ഫലം, കീർത്തിയും പുരോഗമനവും സംഭവിക്കാം. വടക്ക് തെക്ക് പടിഞ്ഞാറ് ഇവിടെയാണ് റോഡ്, ഇവിടെ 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 റോഡ് എങ്കിൽ വീട് സ്ഥിതി ചെയ്യുന്ന അഥവാ വീട് നിർമ്മിക്കുന്ന ഭൂമിയുടെ ഈ മാതിരിയിലാണ് നമുക്ക് റോഡെങ്കിൽ, സമാന്തരമായിട്ട് പാതയുണ്ടെങ്കിൽ ആ ഭൂമിയിൽ വസിക്കുന്നവർക്ക് പുരോഗതിയോടുകൂടി സന്തുഷ്ടമായൊരു ജീവിതം ലഭ്യമാകും. തെക്ക് കിഴക്കാണ്, തെക്കും കിഴക്കുമാണ് റോഡെങ്കിൽ സമാന്തര പാതകളുണ്ടെങ്കിൽ ഭൂമിയിൽ വസിക്കുന്നവർക്ക് ആർഭാടപൂർണമായ ഒരു ജീവിതം നയിക്കാൻ ഇടവരും. കിഴക്കും പടിഞ്ഞാറും വടക്കുമാണ് റോഡെങ്കിൽ എങ്ങനെയാണ്? അവിടെ താമസിക്കുന്നവർക്ക് വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകും.
വടക്ക് മാത്രമേ റോഡുള്ളൂ എന്ന് വിചാരിക്കുക. ഒരു വീടിൻ്റെ അല്ലെങ്കിൽ വസ്തുവിൻ്റെ വടക്ക് മാത്രമേ റോഡുള്ളൂ എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളൂ എങ്കിൽ വ്യാപാരം ചെയ്യുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും, സമ്പത്ത് കുമിഞ്ഞുകൂടും. വ്യാപാരം ചെയ്യുന്നവർക്ക് ഇപ്പം നമ്മുടെ കടയോ മറ്റെന്തെങ്കിലും വിളിക്കുന്ന കച്ചവടം ചെയ്യുന്ന സ്ഥലയിടത്തിൻ്റെ വടക്കാണ് വ്യാപാരം ചെയ്യുന്ന റോഡ് വടക്കാണെങ്കിൽ നമുക്കവരെ ഒരുപാട് സമ്പത്ത് കുമിഞ്ഞുകൂടാനും അഭിവൃദ്ധി ഉണ്ടാകാനും കാരണമാകും. കിഴക്ക് ഭാഗത്തിന് സമാന്തരമായിട്ട് റോഡുള്ള ഭൂമിയിൽ വസിക്കുന്നവർക്ക് കീർത്തിയും മിക്കവാറും വീടുകളൊക്കെ കിഴക്ക് ഭാഗത്താണല്ലോ കാണാറ്. അപ്പോൾ അവർക്ക് കീർത്തിയും ഒരു അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. തെക്ക് പടിഞ്ഞാറ്, തെക്കും റോഡുണ്ട് പടിഞ്ഞാറും റോഡുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്നവർക്ക് വ്യാപാര പുരോഗതി ഉണ്ടാവാൻ ഇടയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മൾ റോഡുകളെ ചിന്തിക്കാനും നമ്മളുടെ പാത ചിന്തിക്കാനും. വസ്തു വാങ്ങുമ്പോൾ ഇതുകൂടെ നോക്കി നമ്മൾ വാങ്ങാൻ നോക്കുക.